ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നന്ദന പുറത്തായതിനു ശേഷം കുറച്ച് കാര്യങ്ങൾ പറയുണ്ടായി. ബിഗ് ബോസ് പൊളിയാണെന്നും അവിടെ നിൽക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് കളി കണ്ടിട്ട് വരുമ്പം അകത്തെ പുറത്തുനിന്ന് കളി കാണുന്ന പോലെയല്ല ബിഗ് ബോസ് എന്നും നന്ദന പറയുന്നുണ്ട്. അവിടെയുള്ളവരെല്ലാവരും പൊളിയാണ്, നല്ല ഇതാണ്, ഇനിയും കിട്ടിയ ഞാൻ ഇനിയും പോകും എന്നും നന്ദന പറയുന്നുണ്ട്. ഒരുപക്ഷെ നന്ദന നന്നായി കളിക്കുമായിരുന്നെങ്കിൽ നന്ദന അവിടെ നിൽക്കാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ്. പക്ഷേ നന്ദന അവിടെ പോയി സിജോയായിട്ടും സായിയായിട്ടും ഗ്രൂപ്പ് കളിച്ചപ്പം കുറേ ഹൈറ്റേഴ്സ്, ജാസ്മിനെ കഴിഞ്ഞും കൂടുതൽ ആൾക്കാർ കൂടുതലും ഏഹ് നന്ദനനെയാണ് വെറുക്കുന്നത്. അവൾ പോയാൽ മതി എന്നാണ് ചില ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്ന് പറയുന്നത്. ജിൻഡോയ്ക്കെതിരെയും എന്ത് പറഞ്ഞാലും ജിൻഡോയ്ക്കെതിരെ എന്ന് മെക്കെട്ട് കയറുക, അങ്ങനെയൊക്കെ ചെയ്തപ്പം നന്ദനെ ആൾക്ക് ആളുകൾ അങ്ങ് വെറുത്തു പോയി സത്യത്തിൽ. അതാണ് നന്ദന പുറത്താകാനുള്ള കാരണം. വേറൊന്നും പറഞ്ഞില്ല ആ കുട്ടി പറഞ്ഞത് ആ പൊളിയാണ് ബിഗ് ബോസ്, നമ്മൾ പുറത്തുനിന്ന് കണ്ട് ഏഹ് കളി കണ്ട് ചെന്ന് അവിടെ പോലെയല്ല, പുറത്തുനിന്ന് കളി കാണുന്ന പോലെയല്ല ബിഗ് ബോസ് എന്നും നന്ദന പറയുന്നുണ്ട്. ഇനിയും കിട്ടിയ ഉറപ്പായിട്ടും പോകും, എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്ത് നന്ദി എന്നും നന്ദന പറയുന്നുണ്ട്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ channel subscribe. Thank you, bye.